എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള അധ്യക്ഷന്മാരെയാണ് തിരഞ്ഞെടുത്തത്. എടവണ്ണയിൽ സുനിറ സമദ് പ്രസിഡന്റായും കളത്തിങ്ങൽ ഷാജി വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിനാലിൽ പതിനെട്ട് വോട്ടുകൾ നേടിയാണ് ഇരുവരും തിരഞ്ഞെടുക്കപ്പെട്ടത്. മഞ്ചേരി സബ് രജിസ്ട്രാർ കൈലാസ് ഇരുവർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. യു ഡി എഫ് ധാരണ പ്രകാരം ആദ്യ രണ്ടര വർഷം കോൺഗ്രസിനും തുടർന്ന് രണ്ടര വർഷം ലീഗിനുമാണ് പ്രസിഡന്റ് സ്ഥാനം. വൈസ് പ്രസിഡന്റ് സ്ഥാനവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനങ്ങളും രണ്ടര വർഷത്തിനു ശേഷം പരസ്പരം വെച്ചുമാറും. മുണ്ടങ്ങരയിൽ നിന്നും വിജയിച്ച സുനിറ സമദ് കഴിഞ്ഞ അഞ്ചു വർഷം അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും അതിനു മുൻപ് അഞ്ചു വർഷം മുണ്ടങ്ങര വാർഡ് അംഗവുമായിരുന്നു. യു ഡി എഫിൽ നിന്നും സുനിറ സമദും എൽ ഡി എഫിലെ പി സുജിതയുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യു ഡി എഫിലെ കളത്തിങ്ങൽ ഷാജിയും എൽ ഡി എഫിലെ I Dinesh കുമാറും മത്സരിച്ചു. P K Basheer M L A, block Congress president A Kareem, U D F തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ പി ഷംസുദ്ദീൻ, ചെമ്മല മെഹബൂബ, ഷുക്കൂർ, എ അഹമ്മദ് കുട്ടി തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.
സുനീറ സമദിന് പതിനെട്ട് വോട്ടും ലഭിച്ചിരിക്കുന്നു.
Edavanna ഗ്രാമപഞ്ചായത്തിലെ
Edavanna ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സുനീറ സമദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക മമതയോ വിദ്വേഷമോ കൂടാതെയും
മമ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ. സുനീറ സമദിന്റെ അഭിവാദ്യങ്ങൾ, എടവണ്ണയുടെ അഭിവാദ്യങ്ങൾ, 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 സുനീറ സമദിന്റെ അഭിവാദ്യങ്ങൾ. എടവണ്ണയുടെ അമരത്തേക്ക്, എടവണ്ണയുടെ അമരത്തേക്ക് സുനീറ സമദിന്റെ അഭിവാദ്യങ്ങൾ, എടവണ്ണയുടെ അഭിവാദ്യങ്ങൾ, സുനീറ സമദിന്റെ അഭിവാദ്യങ്ങൾ, എടവണ്ണയുടെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, എടവണ്ണയുടെ അമരത്തേക്ക് സുനീറ സമദിന്റെ അഭിവാദ്യങ്ങൾ, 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 എടവണ്ണയുടെ അഭിവാദ്യങ്ങൾ, സുനീറ സമദിന്റെ അഭിവാദ്യങ്ങൾ, സുനീറ സമദിന്റെ അഭി എടവണ്ണയുടെ അമരത്തേക്ക്, എടവണ്ണയുടെ അമരത്തേക്ക്.
സാജിദ് കളത്തിങ്കലിന് പതിനെട്ട് വോട്ടും.
Edavanna ഗ്രാമപഞ്ചായത്തിലെ
Edavanna ഗ്രാമപഞ്ചായത്തിലെ
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സാജിദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പരമാധികാരവും
യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ. എടവണ്ണയുടെ അമരത്ത്, എടവണ്ണയുടെ അമരത്ത്.
സമതിന് കരുത്തായി, താങ്ങായി തണലായി, ഷാജികളത്തിൽ നയിച്ചിടൂ, യു ഡി എഫ് സിന്ദാബാദ്, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഓക്കെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. Edavanna പഞ്ചായത്തിന്റെ, Edavanna പഞ്ചായത്തിന്റെ, Edavanna പഞ്ചായത്തിന്റെ, Edavanna പഞ്ചായത്തിന്റെ, എടവണ്ണയുടെ പ്രസിഡന്റ്, എടവണ്ണയുടെ പ്രസിഡന്റ്, എടവണ്ണയുടെ പ്രസിഡന്റ്, എടവണ്ണയുടെ പ്രസിഡന്റ്. സമിതിന്റെ അഭിവാദ്യങ്ങൾ, സമിതിന്റെ അഭിവാദ്യങ്ങൾ. എടവണ്ണയുടെ വൈസ് പ്രസിഡന്റ് വോട്ടുകൾ നൽകി, യു ഡി എഫിന് വോട്ടുകൾ നൽകി, യു ഡി എഫിന് വോട്ടുകൾ നൽകിയ, യു ഡി എഫിന് വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. U D F.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.